ഹലോ കൂട്ടുകാരെ, ഇന്ന് മൂന്ന് തരം മാങ്ങാപ്പഴം കാണാം. ഇത് നല്ല മധുരവും നല്ല മണമുള്ള ഒരു മാങ്ങാപ്പഴം കണ്ടോ? കണ്ടോ, നല്ല മധുരമുണ്ട്. ഇത് മുറിച്ച് നോക്കുമ്പോൾ നല്ല മണവും നല്ല കളറും ഒക്കെ ഉള്ളതാണ്. കണ്ടോ, അകത്ത് മുഴുവൻ നല്ല ദശകൾ നിറഞ്ഞിരിക്കുന്നു. നല്ല കളറ്, നല്ല മണമാണ്, മധുരം, നല്ല മധുരം. കണ്ടോ? പക്ഷേ തൊലിക്ക് നല്ല കട്ടിയാണ്. തൊലി ചെത്തണം, തൊണ്ട് ചെത്തി വേണം തിന്നാൻ. തിന്നും തോറും പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും. അതുപോലെ നല്ല മധുരമാണ്, മണവും നല്ല മണവും നല്ല മധുരവും. അടുത്ത മാങ്ങ കാണാവേ, പുളി കലർന്ന മധുരം. ഇത് കണ്ടോ, പുളി കലർന്ന മധുരമാണേ. അത് എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇഷ്ടമുള്ളവർക്ക്, പുളി കലർന്ന പുളിയും മധുരമോട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. നല്ല ദശയുണ്ട്, ലേശം പുളിയുണ്ട്, എന്നിട്ടും മധുരം. എൻ്റെ പല്ല് പുളിക്കും. പിള്ളേരൊക്കെ ഒക്കെ രസമാണ് ഇത് തിന്നാൻ. നല്ലപോലെ പഴുത്താണ്. ഇടയ്ക്ക് ഇച്ചിരി താഴേന്ന് വീണപ്പം താഴെ വീണപ്പം ചതവ് പറ്റി, അതുകൊണ്ട് ഇച്ചിരി കേട് വന്നു. ഇനി അടുത്ത മൂവാണ്ടൻ, അതിന് കളർ കുറവാണേലും നല്ല മധുരമുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങാപ്പഴം കണ്ടോ? മറ്റേ രണ്ടിൻ്റെയും പേരറിയത്തില്ല, അടുത്ത വീട്ടുകാർ തന്നാണ്. ഇത് മൂവാണ്ടൻ. ഇത് കളറ് കുറവാണ്, പക്ഷെ നല്ല മധുരമുണ്ട് മൂവാണ്ടന്. മൂവാണ്ട് പല സൈസുണ്ടല്ലോ.
മൂവാണ്ടൻ നല്ല ഫ്ലഷാണ്. ഈ മാങ്ങാപ്പഴമാണ് ഏറ്റവും നല്ല മധുരമുള്ളതും മണമുള്ളതും. ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതിൻ്റെ പേരറിയത്തില്ല. അടുത്ത വീട്ടുകാർ വന്ന് അവരോട് പേര് ചോദിച്ചപ്പോൾ പേരറിയത്തില്ലെന്നാണ് പറഞ്ഞത്. കണ്ടോ, നല്ല കളറുമാണ്, മണവും നല്ല മണം. മണം കേട്ടാൽ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും. അതുപോലെ നല്ല മധുരമുണ്ട്. ഒരു കഷ്ണം തിന്ന് നോക്കിയാൽ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും. ഈ മാവ് നട്ടുപിടിപ്പിക്കാൻ നല്ല ഫസ്റ്റ്.